പാലാരിവട്ടത്ത് കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ട നിർമ്മാണത്തിനിടെ പൈപ്പ് പൊട്ടി ജലവിതരണം മുടങ്ങിയ സംഭവം നാടിനെയാകെ വലച്ചു. തുടർച്ചയായി രണ്ടാം തവണയും പൈപ്പ് പൊട്ടിയതോടെ അഞ്ച് ദിവസമായി കുടിവെള്ളം മുടങ്ങിയ അവസ്ഥയിലായി പാലാരിവട്ടത്തും സമീപ പ്രദേശത്തുമുള്ളവർ.
ഈ പൈപ്പ് പൊട്ടിയിട്ട് മൂന്ന് മൂന്ന് ദിവസമായി. മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ ഈ പ്രദേശത്തുള്ള ആൾക്കാർക്ക് കുടിവെള്ളം മുട്ടി. ഇത് നേരത്തെ അവിടെ അപ്പുറത്ത് പൊട്ടിയിട്ട് മൂന്ന് ഒരു ഒരാഴ്ചയായിട്ട് കുടിവെള്ളമായിരുന്നു. ഇപ്പം വീണ്ടും ഇങ്ങനെ മൂന്ന് ദിവസമായിട്ട് കുടിവെള്ളമില്ല. ഈ പൈപ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറിലിട്ട പൈപ്പാണ് എന്താ തോന്നുന്നുണ്ട്. പക്ഷേ ഗ്യാസ്ട്രോളിൻ്റെ പൈപ്പാണ്. ഇതിൻ്റെ ഇത് ഈ പൈപ്പ് തന്നെ ശരിയാക്കിയാലും വീണ്ടും ഇങ്ങനെ തന്നെ പൊട്ടും. ഇതിൻ്റെ കറക്റ്റായിട്ട് പി വി സി പൈപ്പ് വേറെ ലൈൻ കൊടുത്താലേ ഇത് സാധ്യത ആവുള്ളൂ. ഇതിൻ്റെ മുകളിൽ വീണ്ടും ലോഡ് വരുമ്പോൾ ശരിക്കും ആകുമ്പോൾ ഈ പൈപ്പിൻ്റെ പൊട്ടാൻ സാധ്യത ഉണ്ട്. ഇതുകൊണ്ട് നാട്ടുകാർക്ക് ബുദ്ധിമുട്ടേ ഉള്ളൂ. ഇത് വേറെ പൈപ്പ് ഇട്ട് ഉപയോഗിച്ചാൽ ക്ലിയറായിട്ട് വെള്ളം എല്ലാവർക്കും കിട്ടും.
കലൂർ സ്റ്റേഡിയത്തിന് സമീപം മെട്രോ നിർമ്മാണത്തിനിടെ തിങ്കളാഴ്ച രാത്രി ജല അതോറിറ്റിയുടെ കുഴൽ പൊട്ടിയതിനെ തുടർന്ന് നിലച്ച ജലവിതരണം പുനരാരംഭിക്കാനുള്ള ശ്രമം തുടരുകയാണ്. തകരാറുകൾ പൂർണ്ണമായും പരിഹരിച്ചതിന് ശേഷമേ പമ്പിംഗ് ആരംഭിക്കൂ എന്ന് അധികൃതർ അറിയിച്ചു. ഇനിയും പൈപ്പ് പൊട്ടാതിരിക്കാൻ മുൻകരുതൽ സ്വീകരിക്കണമെന്ന് വാട്ടർ അതോറിറ്റിക്കും കെ എം ആർ എല്ലിനും കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനി പൈലിംഗ് നടത്താനുള്ള ഇടങ്ങളിൽ വാട്ടർ അതോറിറ്റി പരിശോധന നടത്തി പൈപ്പ് പോകുന്ന ഭാഗം അടയാളപ്പെടുത്തും. പൈലിംഗ് കാരണം പൈപ്പ് പൊട്ടാതിരിക്കാൻ സംവിധാനമൊരുക്കും. നിലവിലെ ലൈൻ മാറ്റി സ്ഥാപിക്കാനും നടപടികൾ സ്വീകരിക്കും. പൈപ്പ് പൊട്ടിയാൽ ഉടൻ തന്നെ പ്രശ്നപരിഹാരത്തിനുള്ള ഇടപെടലിന് സൗകര്യങ്ങൾ സജ്ജമാക്കുമെന്നും കളക്ടർ അറിയിച്ചു. മെട്രോ നിർമ്മാണത്തിന്റെ പൈലിങ്ങിനിടെ കലൂർ സ്റ്റേഡിയത്തിന് സമീപം തിങ്കൾ രാത്രിയാണ് കുഴൽ പൊട്ടിയത്. സംഭവത്തിന് പിന്നാലെ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും രാത്രി റോഡ് ഉപരോധിച്ചതോടെ വൻ ഗതാഗത കുരുക്കുമുണ്ടായി.